ഹലോ മുത്തുമണികളെ, എന്തൊക്കെ പാട് സുഖല്ലേ? അപ്പം നമ്മുടെ നിത്യാനന്ദ ഷേണായി, അതായത് പുത്തമ്പണത്തിലെ നിത്യാനന്ദ ഷേണായി വീണ്ടും തിരിച്ചു വരികയാണ്. ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന ഒരു ക്യാരക്ടറാട്ടോ ആ ക്യാരക്ടർ. അതായത് രഞ്ജിത്തിന്റെ തിരക്കഥയിൽ രഞ്ജിത്ത് തന്നെ സംവിധാനം ചെയ്ത് ഒരു നോട്ട് നിരോധന കാലത്ത് ഇറങ്ങിയ ഒരു അടിപൊളി സിനിമയായിരുന്നു പുത്തമ്പണം. പക്ഷെ എന്തോ കാരണത്താൽ അത് വിചാരിച്ച ഒരു പ്രേക്ഷക പിന്തുണ അതിന് ലഭിച്ചില്ല. ചിത്രത്തിന്റെ ഒരു ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ മമ്മൂക്കയുടെ ആ ഒരു കാസർഗോഡൻ നിത്യാനന്ദ ഷേണായി ഇങ്ങനെ ജ്വലിച്ചു നിന്നപ്പോൾ ഇതിന്റെ സെക്കൻഡ് ഹാഫിൽ ഒരു കൊച്ചു ചെറുക്കനെ കൊണ്ടുപോയിട്ട് എന്തൊക്കെയോ കാട്ടി, ഒരു തോക്കിന്റെ പിന്നാലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് ആ ചിത്രം ഒന്നുമല്ലാതെയാക്കി തീർത്തു. അതാണ് ആ ചിത്രത്തിന് പറ്റിയത്. സെക്കൻഡ് ഹാഫിൽ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വളരെ മോശമായ രീതിയിലാണ് കൊണ്ടുപോയി. ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിട്ട് കൊണ്ടുപോയി. ആ ഒരു ക്യാരക്ടർ, അതായത് നിത്യാനന്ദ ഷേണായി എന്നൊരു ക്യാരക്ടർ, ഈ സിനിമ പരാജയമാണെങ്കിലും ആ ഒരു ക്യാരക്ടറിന് ഒരുപാട് ഫാൻസ്. അതായത് നമ്മുടെ ഇപ്പോൾ ആട് വണ്ണ് ഫ്ലോപ്പായിരുന്നു, പക്ഷെ ആട് വണ്ണിലെ ക്യാരക്ടറായ ഷാജി പാപ്പന് നല്ല ഫാൻസ്. അതുകൊണ്ട് തന്നെ ആട് ടു വമ്പൻ ഹിറ്റായി. അതുപോലെ തന്നെ ഈ ഇതിലെ നിത്യാനന്ദ ഷേണായി ആ കാസർഗോഡൻ സ്ലാങ് പറഞ്ഞിട്ട് വരുമ്പോൾ ഒരുപാട് പ്രേക്ഷക പിന്തുണ കിട്ടുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യണം ആ ഒരു ക്യാരക്ടർ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരുപാട് കമൻസിലൊക്കെ, ഒരുപാട് യൂട്യൂബിലൊക്കെ ഇതിൻ്റെ ഓരോ ക്ലിപ്സൊക്കെ കാണുമ്പോൾ തന്നെ ഒരുപാട് കമൻസ് ഈ ചിത്രത്തിൽ ചിത്രത്തിൽ നെഗറ്റീവ് ആയിട്ട് ആൾക്കാർ കാണുന്നെങ്കിലും ഇതിലെ ക്യാരക്ടർ, അതായത് നിത്യാനന്ദ ഷേണായി ആ ഡയലോഗും ആ ബാസ് സൗണ്ടും ആ ഒരു മാനറിസും ഒരു പ്രത്യേക രീതിയിലാണ് അത് കാണിച്ചിരിക്കുന്നത്. അത് ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ട് ഇനിയും അത് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്തായാലും രഞ്ജിത്ത് നമ്മുടെ ഈ അടുത്ത് രാവണപ്രഭുവിൻ്റെ റീ റിലീസിനെ അനുബന്ധിച്ച് അദ്ദേഹം അതിൻ്റെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. എന്തായാലും നിത്യാനന്ദ ഷേണായി ഒരിക്കൽ കൂടി ഒരു മാസ് വരവ്, അതും പക്ക ഒരു മാസ് ക്യാരക്ടറായിട്ടാവും ഇതിൽ വരിക. അല്ലാതെ ആ പഴയ രീതിയിലുള്ള ഒരു ലെവലല്ല, പക്ക മാസായിട്ട് ആ ഒരു കാസർഗോഡൻ സ്ലാങ് പറയുന്ന നിത്യാനന്ദ ഷേണായി ഒരു ഒന്നൊന്നര തിയേറ്റർ ഭരിക്കുന്നുള്ളൊരു സംശയമുണ്ടാവും. ഇതിനു മുമ്പ് രഞ്ജിത്തും മമ്മൂക്കയും കൂടി കൈകോർത്തിട്ടുള്ള ഒരു ആന്തോളജി വിഭാഗത്തിൽ, അതായത് എം ടി എസ് സ്ക്രിപ്റ്റിൽ വന്ന കടുകണ്ണാവ എന്നൊരു മൂവിയാണ് ഇവർ മുന്നേ ഇതിന് മുന്നേ ചെയ്തത്. അതിനുശേഷമാണ് രഞ്ജിത്ത് ഈ ഒരു സിനിമയായിട്ട് മുന്നോട്ട് വരുന്നത്. ഇതിനു മുമ്പ് ഒരുപാട് മമ്മൂക്കയ്ക്ക് വേണ്ടി ഒരുപാട് മാസമായിട്ടും ക്ലാസ്സായിട്ടും ഒക്കെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള ആളാണ് രഞ്ജിത്ത്. പ്രാഞ്ചിയേട്ടനും അതുപോലെ തന്നെ പ്രജാപതിയും നമ്മുടെ ബ്ലാക്കും ഒരുപാട് അങ്ങനെ വരുന്ന കയ്യൊപ്പും ഒരുപാട് ചിത്രങ്ങൾ, ഒരുപാട് രഞ്ജിത്തിൻ്റെ സ്ക്രിപ്റ്റിലായിട്ടും സംവിധാനത്തിലായിട്ടും ഒരുപാട് മമ്മൂ അതുപോലെ നല്ല നല്ല ക്യാരക്ടർ, ഒരു മാസമായിട്ടും ക്ലാസ്സായിട്ടും ഒക്കെ മമ്മൂക്ക രഞ്ജിത്ത് കൂട്ടുകെട്ട് പാലാരിമാണിക്കൊക്കെ അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ വന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈ നിത്യാനന്ദ ഷേണായി. ഒരുപാട് ഫാൻസ് ഉണ്ട് ഈ ക്യാരക്ടറിന്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു തിരിച്ചു വരവിൽ ഒരുപാട് ആളുകൾ പ്രതീക്ഷിക്കുകയാണ് എങ്ങനെയാവും നിത്യാനന്ദ ഷേണായിയെ രഞ്ജിത്ത്. കാരണം ഇപ്പോഴും രഞ്ജിത്തിൻ്റെ ആ ഒരു കയ്യിൽ അതിനുള്ളൊരു ഫയറുണ്ട്. കാരണം ആ പഴയ കാലത്തെ രഞ്ജിത്തിൻ്റെ സ്ക്രിപ്റ്റ് ആണ് ഒരു നാടൻ രീതിയിലുള്ള മാസ് കലർന്ന ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന ഒരാളായിരുന്നു നമ്മുടെ രഞ്ജിത്ത്. അപ്പോൾ ആ രഞ്ജിത്തിൻ്റെ ആ പഴയ രീതിയിലുള്ള മാസ് രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റ് ആകും ഇതിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്. ഇതിൻ്റെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നല്ല രസമാണ്. പക്ഷേ ഇതിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജേക്സ് ബിജോയ്. ജേക്സ് ബിജോയ് അറിയാം, നമ്മൾ ഇപ്പോൾ എല്ലാ സിനിമകളിലും ജേക്സ് ബിജോയ് ആണ് ഇതിൻ്റെ നമ്മുടെ മെയിൻ സിനിമകളൊക്കെ അദ്ദേഹമാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നത്. ഒരുപാട് അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. അത് അതോടൊപ്പം അതേപോലെ തന്നെയാണ് ഇതിലും അദ്ദേഹത്തെ നമ്മൾ പ്രതീക്ഷിക്കണം. ഇതിന് മുൻപത്തെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മുടെ രാജാമണി സാറിൻ്റെ മകനായിരുന്നു. എന്നാൽ ഇതിൽ നമ്മുടെ ജേക്സ് ബിജോയ് ഇതിൽ ക്യാമറ മിക്കവാറും ഷാജിയോ അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ജോമോൻ ടി ജോണൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ എഡിറ്റിങ്ങൊക്കെ ചമ്മൻ ഷോക്ക് അങ്ങനെയുള്ള ഒരു ടീംസ് നല്ല ടീമാണെന്നാണ് കേട്ടത്. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം മമ്മൂക്ക ഇപ്പോൾ പാട്രിയോട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം നിതീഷ് സഹദേവൻ സംവിധാനം ചെയ്തൊരു മാസ്, അതായത് മമ്മൂക്കൊരു ഗുണ്ടാ കഥാപാത്രമായിട്ട് വരുന്ന ഒരു മൂവിയാണ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷമായിരിക്കും ഈ സിനിമയുടെ വർക്കിലോട്ട് അദ്ദേഹം മാറും. അതിനിടയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കളങ്കാവൽ റിലീസാവാണ്ട്, അത് നവംബർ ഇരുപത്തിയേഴാം തീയതിയാണ് റിലീസ്. അപ്പോൾ അതിൻ്റെ ഡബ്ബിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രൊമോഷൻ കാര്യങ്ങളായിട്ട് അദ്ദേഹം കുറച്ച് തിരക്കണം. അതിനൊക്കെ ശേഷമാകും ഈ സിനിമക്ക് ആയിട്ട് അദ്ദേഹം മാറ്റി വെക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഒരു മമ്മൂക്ക ഒരു മാസ് ക്യാരക്ടറായിട്ട് തിയേറ്റർ തകർത്താടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.